ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ തത്വം വിശക്കുമ്പോൾ തിന്നുക.
കേരള ജൈവ കർഷക സമിതി മലപ്പുറം ജില്ലാ സമ്മേളനം ജൂൺ മുപ്പതിന്. സമ്മേളനം M L A P K Basheer ഉദ്ഘാടനം ചെയ്യും. കേരള ജൈവ കർഷക സമിതി മലപ്പുറം ജില്ലാ സമ്മേളനം ജൂൺ മുപ്പത് ഞായറാഴ്ച Edavanna S H M G V H S S സ്കൂളിൽ വെച്ച് നടക്കും. മണ്ണിന്റെയും പരിസ്ഥിതിയുടെയും ആരോഗ്യമാണ് ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരം. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി പ്രകൃതിയുടെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കാതെ ജൈവജീവിതം എന്ന ആശയം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് കേരള ജൈവ കർഷക സമിതി. പ്രകൃതിയെ പരിഗണിക്കാതെ മനുഷ്യർ നടത്തുന്ന ഏത് പ്രവർത്തനങ്ങളും ജീവകുലത്തിന്റെ നിലനിൽപ്പ് സങ്കീർണമാക്കും. ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുകയാണ് ജില്ലാ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. രാവിലെ ഒൻപത് മുതൽ അഞ്ച് വരെ നടക്കുന്ന സമ്മേളനം M L A P K Basheer ഉദ്ഘാടനം ചെയ്യും. Edavanna panchayat president T Abhilash, member E Sulfikar എന്നിവർ സന്നിഹിതരാവും. പുരയിട കൃഷി ജൈവ മാതൃകയിൽ രോഗമുക്ത വീട് എന്ന വിഷയത്തിൽ കെ പി ഇല്യാസ്, ചന്ദ്രൻ മാസ്റ്റർ എന്നിവർ ക്ലാസുകൾ നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ഖദീജ നർഗീസ്, professor Haroon, T P Veerankutty master, Firoz P എന്നിവർ അറിയിച്ചു. News bureau, Edavanna.